കണ്ടക്ടർ ഭാഗികമായി സച്ചിൻ ദേവിനെയും അതേസമയം ഭാഗികമായി ഡ്രൈവറെയും ന്യായീകരിച്ചൊരു ഒരു മധ്യ ഒരു മിഡിൽ പാത്ത് സ്വീകരിച്ചായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒന്നും ഓർമ്മയില്ല, അതാണ്
ദുരൂഹമാണ് മൊത്തം. ഏഹ് ഒന്ന്, റഹീം പറഞ്ഞതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. രണ്ട്, സച്ചിൻ ദേവ് പറഞ്ഞതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. മൂന്ന്, യാത്രക്കാരും പറഞ്ഞിട്ടുണ്ട്. എല്ലാ യാത്രക്കാരും ഒറ്റക്കെട്ടായി പറഞ്ഞ ഒരു കാര്യം എന്താണ്? ഈ സച്ചിൻ ദേവ് അവിടെ കയറിയിട്ട് എല്ലാ യാത്രക്കാരെയും ഇറക്കി വിട്ടു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഡ്രൈവറെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കവേ കണ്ടക്ടറെ റഹീം വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണം വഴിതെറ്റിക്കാ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതിന് എന്താണ് സംശയം? ഒരു സംശയവും കാര്യത്തിലില്ല. കണ്ടക്ടർ പറഞ്ഞത് പരിപൂർണമായും തെറ്റാണ് എന്നുള്ളത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയും. എ റഹീമുമായി ബന്ധപ്പെട്ട് വിജയലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറെ രാവിലെ മുതൽ വൈകിട്ട് വരെ എ റഹീമിൻ്റെ നേതൃത്വത്തിൽ മാനസികമായി പീഡിപ്പിച്ചു എന്നുള്ള കേസ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒന്നാം പ്രതിയാണ് എ റഹീം. ഇതിനകത്ത് ഈ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ എടുക്കുന്ന സമീപനങ്ങൾ ഈ നൂറ് ശതമാനം ഇരട്ടത്താപ്പാണ്.
ഇരട്ടത്താപ്പാണ്.
അദ്ദേഹം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിൻ്റെ ആളാണ്. അയാൾക്ക് നാലാൾ കൂടുതൽ യൂട്യൂബിൽ അയാളെ കാണുക എന്നുള്ളതാണ് അയാൾക്ക് പ്രധാനം. അയാൾ എങ്ങനത്തെ മനുഷ്യനാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഇത് പോയത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കാരണം അല്ലായിരുന്നുവെങ്കിൽ അയാൾക്കിതിനകത്ത് ഗൗരവമായിട്ട് ഈ വിഷയം പരിഹരിക്കപ്പെടണമെന്നുണ്ടായിരുന്നുവെങ്കിൽ അയാൾ ഇരുപത്തിയേഴാം തീയതി ഈ ബസ് സേഫ് കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അയാൾക്ക് നിർദ്ദേശം കൊടുക്കുകയും ആ ആ പെൻഡ്രൈ പിന്നെ പിന്നെ മെമ്മറി ചിപ്പ് ആ ബസ്സിൽ നിന്ന് സാങ്കേതികമായി അറിവുള്ളവരെ കൊണ്ട് എക്സ്ട്രാക്ട് ചെയ്യിപ്പിച്ച് അത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം പോലീസിനോടൊപ്പം തന്നെ ഈ മന്ത്രിക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ മന്ത്രി പറയണമായിരുന്നു.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahan. പുതിയ പുതിയ തലങ്ങളിലേക്ക് ആര്യ രാജേന്ദ്രൻ്റെ സംഭവം വളരുന്നു. ഇന്നിപ്പോൾ ഡ്രൈവർ യദു കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രനെതിരെ കേസെടുക്കണമെന്നാണ് യദുവിൻ്റെ ആവശ്യം. ആ ബസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്ന കണ്ടക്ടർ യദുവിന് അനുകൂലമായോ പ്രതികൂലമായോ മൊഴി പറയാത്ത അവസ്ഥ. യദു പറയുന്നത് കണ്ടക്ടർ ഈ ബസ്സിൻ്റെ മുൻ സീറ്റിൽ ഇരിക്കുകയായിരുന്നു, ഈ സംഭവങ്ങളെല്ലാം കണ്ടക്ടർ കാണുകയായിരുന്നു എന്നാണ് യദു മാധ്യമങ്ങളോട് പറയുന്നത്. കണ്ടക്ടർ പറയുന്നത് താൻ പിൻ സീറ്റിലായിരുന്നു. Sachin Dev M L A കടന്നു വന്നപ്പോൾ ഈ എം എൽ എക്ക് ഒരു സീറ്റ് ഒരുക്കി കൊടുത്തത് പോലും കണ്ടക്ടറാണ് എന്ന് ഡ്രൈവർ യദു പറയുന്നു, യാത്രക്കാർ പറയുന്നു. പക്ഷെ കണ്ടക്ടർ പറയുന്നു തനിക്കൊന്നും ഓർമ്മയില്ല. എ റഹീമിൻ്റെ നാട്ടുകാരനാണ് ഈ കണ്ടക്ടർ. ഒരു വശത്ത് കണ്ടക്ടർ പോലും യദുവിനെ ഉപേക്ഷിക്കുന്നു. യദു ആരോപിക്കുന്നത് ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ് ഈ കണ്ടക്ടറെന്ന്. എ റഹീമിൻ്റെ നാട്ടുകാരനാണ്, എ റഹീമുമായി അടുപ്പമുള്ളയാളാണ്. യദുവിനെതിരെ കൂടുതൽ കൂടുതൽ പരാതികളും ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നു വരുന്നു. ഒരു സിനിമാ നടി എന്ന് പറയുന്നൊരു സ്ത്രീ കുന്നംകുളത്ത് വെച്ചുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന കുന്നംകുളം റോഷ്ന അതിശക്തമായ ആരോപണങ്ങളുമായി ഇപ്പോൾ കളത്തിലിറങ്ങി.
ഇയാൾക്കെതിരെ കൂടുതൽ സ്ത്രീകളുടെ പരാതികൾ വരും എന്ന തലത്തിൽ സൈബർ ഇടങ്ങളിൽ വലിയ പ്രചരണങ്ങൾ നടക്കുന്നു. ഈ യദുവിനെ നമ്മൾ ഇത്ര വിശ്വസിക്കേണ്ടതുണ്ടോ? അതോ യദു ഇങ്ങനെ ഒരു ഊതി വീർപ്പിച്ച ഒരു കുമളയാണോ?
സോമൻ, അതിൽ ഒന്ന് രണ്ട് പുതിയ സംഭവവികാസങ്ങളാണ് ഇപ്പോൾ സോമൻ പറഞ്ഞത്. അതിലൊന്ന് കണ്ടക്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും രണ്ട് ഈ സിനിമാ നടിയായി ബന്ധപ്പെട്ടത്.
അതെ
നമ്മളത് ഓരോന്നോരോന്നെടുത്ത് പരിശോധിക്കണം. യദുവിനെക്കുറിച്ച് അവസാനമുള്ള നിരീക്ഷണങ്ങൾ ഞാനപ്പോൾ പറയാം. പക്ഷേ ഈ സോമൻ ചോദിച്ച ചോദ്യങ്ങൾ നമ്മളൊന്ന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടക്ടറുടെ നിലപാടാണ്.
അതെ,
കണ്ടക്ടർ ഭാഗികമായി സച്ചിൻ ദേവിനെയും അതേസമയം ഭാഗികമായി ഡ്രൈവറെയും ന്യായീകരിച്ചൊരു ഒരു മധ്യ ഒരു മിഡിൽ പാത്ത് സ്വീകരിച്ചായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒന്നും ഓർമ്മയില്ല, അതാണ്.
ആ ആ ആ പക്ഷെ അത് പറയുമ്പോഴും അയാൾ പറയുന്നത് ഈ ലൈംഗിക ചേഷ്ട കണ്ടക്ടർ ഡ്രൈവർ കാണിച്ചോ എന്നത് എന്നുള്ളത് താൻ കണ്ടില്ല
പക്ഷെ അവിടെ ഒരു അപകടം പതിയിരിക്കുന്നു. ഈ കണ്ടക്ടർ പിൻ സീറ്റിലിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഡ്രൈവർ എന്ത് കാണിച്ചു എന്ന് താൻ കണ്ടില്ല എന്നാ പറയുന്നത്.
എന്നാ പറയുന്നത്.
അതെ,
സോ അവൻ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്നറിയോ? അവിടെ ഈ ഡ്രൈവ് ഇത് കണ്ടക്ടർ പാളിപ്പോകുന്ന ഒരു വശം എന്താണെന്നറിയോ? കാരണം ഞാൻ സ്ഥിരമായി യാത്ര ചെയ്യുന്നത് ബസ്സിലാണ്. നമുക്ക് ഈ കേസുകളൊക്കെ ആയിട്ട് കോടതിയിൽ പോയിട്ടൊക്കെ വരുമ്പോൾ
ഒരു പ്രശ്നം നടക്കുമ്പോൾ കണ്ടക്ടർ പെട്ടെന്ന് മുന്നോട്ട് തന്നെ ചെല്ലും.
അല്ല അല്ല അതായത് ഈ ബസ്സിൽ ഇപ്പം തിരുവനന്തപുരത്തേക്കുള്ള ബസ്സാണെന്ന് വിചാരിക്കും, ലോങ് ഡിസ്റ്റൻസ് ബസ്സാണെന്ന് വിചാരിക്കുക. ഒരു കൊല്ലമൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് ആളുകൾ മുഴുവൻ ഇറങ്ങിക്കഴിയും, കുറച്ച് ആളുകൾ മാത്രമേ കാണൂ.
അതെ,
അങ്ങനെ വരുമ്പോൾ ആ ആ അങ്ങനെ വരുമ്പോൾ ഈ കണ്ടക്ടർ എന്താ, ഞാൻ ഞാൻ ഒരുപാട് തവണ എനിക്ക് എൻ്റെ അനുഭവം, നേരിട്ടുള്ള അനുഭവമുണ്ട്.
അവിടെ പതിനഞ്ച് പേരേ ഉള്ളൂ യാത്രക്കാർ.
ആ കണ്ടക്ടർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഡ്രൈവറിൻ്റെ ഇടത് സൈഡിൽ ഒരാൾക്ക് മാത്രം ഇരിക്കാനുള്ളൊരു സീറ്റുണ്ട്.
അതെ,
ഏഹ് ഞാൻ മിക്കവാറും എനിക്ക് ആ സീറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ സീറ്റിലിരിക്കും. സീറ്റിലിരുന്നിട്ട് ഡ്രൈവറുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ പോകും. അപ്പോൾ ഈ ആളുകളെല്ലാം കൊല്ലമൊക്കെ ആയിട്ട് ഇറങ്ങി ഇറങ്ങിക്കഴിയും. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആണെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോകാനുള്ളൊരു സാഹചര്യം കൂടെയുള്ളതുകൊണ്ട് ആൾ എല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കണ്ടക്ടർ നേരെ ഫ്രണ്ട് സീറ്റിലേക്ക് ചെല്ലും, അവിടെ ഇരിക്കും. ഇതാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. ഇതാണ് അന്നും ഉണ്ടായിട്ടുള്ളത് എന്ന് ഈ ഡ്രൈവർ പറയുന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ശരിയാണ് എന്നുള്ളത് എൻ്റെ സ്വന്തം അനുഭവമാണ്.
ഇവിടെ യദു പറയുന്ന മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. ഈ കണ്ടക്ടർ സച്ചിൻ ദേവിനെ സഖാവെന്നാണ് അഭിസംബോധന ചെയ്തത്.
അല്ല സോമനെ, അത് സ്വാഭാവികമാണ്, അതിനകത്ത് ആരും തർക്കവുമില്ല. എന്ന് മാത്രമല്ല റഹീം അയാളെ വിളിച്ചിട്ടുണ്ട്. റഹീം അയാളെ അല്ലേ, റഹീം സമ്മതിച്ചു, കണ്ടക്ടറെ സമ്മതിച്ചിട്ടുണ്ട്.
അതുണ്ട്, അത് റഹീം സമ്മതിച്ചു. പക്ഷെ അതിലും വൈരുദ്ധ്യമുണ്ട്. റഹീം പറയുന്നത് ട്രാൻസ്പോർട്ട് ഡിപ്പോയിലേക്ക് ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ കടന്നു എന്ന് സത്യമാണ്.
ആ
പക്ഷേ ഇന്ന് സച്ചിൻ ദേവ് പറയുന്നത് ഞാൻ ഫുട്ബോർഡിൽ നിന്ന് എന്താണ് സംഭവിച്ചത്, ഇങ്ങനെയാണ് വാഹനം ഓടിക്കുന്നതെന്ന് ഡ്രൈവറോട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. ഫുട്ബോർഡിനപ്പുറത്തേക്ക് കയറുന്നില്ല.
സോമനെ, ഇതെല്ലാം ദുരൂഹതയാണ്,
ഫുട്ബോർഡിൽ എന്തായാലും സീറ്റ് വെക്കാനുള്ള സാധ്യതയില്ല.
ദുരൂഹമാണ് മൊത്തം. ഏ ഒന്ന് റഹീം പറഞ്ഞതിനകത്ത് പ്രശ്നങ്ങളുണ്ട്, രണ്ട് സച്ചിൻ ദേവ് പറഞ്ഞതിനകത്ത് പ്രശ്നങ്ങളുണ്ട്, മൂന്ന് യാത്രക്കാരും പറഞ്ഞിട്ടുണ്ട്. എല്ലാ യാത്രക്കാരും ഒറ്റക്കെട്ടായി പറഞ്ഞ ഒരു കാര്യം എന്താണ്, ഈ സച്ചിൻ ദേവ് അവിടെ കയറിയിട്ട് എല്ലാ യാത്രക്കാരെയും ഇറക്കി വിട്ടു എന്നുള്ളതാണ്.
അതെ,
ഏഹ് അതാണ് പൊതുവിൽ നമുക്ക് എടുക്കാവുന്ന ഒരു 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 നിരീക്ഷണം. രണ്ട്, സച്ചിൻ ദേവ് ഫുട്ബോളിൽ മാത്രം നിൽക്കേണ്ട കാര്യമില്ല.
സച്ചിൻ ദേവ് ബസ്സിനകത്ത് കയറിയെന്നും ബസ്സിനകത്ത് നിന്നുകൊണ്ട് ആരോ ഒരാൾ മൊബൈൽ ഫോണിലെടുത്തുകൊണ്ടപ്പോൾ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നും വർത്താനമുണ്ട്.
അത് യാത്രക്കാർ ആദ്യം കൊടുത്ത മൊഴിയിൽ.
ആ അതിലുണ്ട്. മൂന്ന്, സച്ചിൻ ദേവ് ഒരു കാരണവശാലും അവിടെ ബസ്സിൽ കയറി തമ്പാനൂർക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു സാഹചര്യവുമില്ല. കാരണം സച്ചിൻ ദേവും ഭാര്യയും സച്ചിൻ ദേവിൻ്റെ ഭാര്യയുടെ ബന്ധുക്കളുമായിട്ട് കാറിൽ വന്ന് ഒരു തർക്കം നടക്കുമ്പോൾ ആ തർക്കത്തിനിടയിൽ താൻ തമ്പാനൂരേക്ക് ടിക്കറ്റ് എടുക്കുന്നത്, ഞാൻ പറഞ്ഞു ഈ എ റഹീമിനൊക്കെ
അല്ല, എം എൽ എക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല.
അത് അതുമില്ല.
K S R T C bus
അപ്പോൾ ഈ റഹീമിനൊക്കെ ഈ പറഞ്ഞ പോലെ തടിച്ച് ഈ പറഞ്ഞ പോലെ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് തലയ്ക്ക് ഇനിയിപ്പോൾ ബോധമില്ലാതെ പോയോ എന്ന് നമുക്കറിയില്ല. അപ്പം എന്തായാലും ഇതിനകത്തുള്ളത് മുഴുവൻ ദുരൂഹതയാണ്. കണ്ടക്ടർ പറഞ്ഞതിനകത്തും ദുരൂഹതകൾ മാത്രമേ ഉള്ളൂ. കണ്ടക്ടർ ഡിവൈഎഫ്ഐക്കാരനാണെന്നുള്ള വാദം ശരിയാണ്, കണ്ടക്ടർ റഹീമിൻ്റെ നാട്ടുകാരനാണെന്നുള്ളത് ശരിയാണ്. ആ സമയത്ത് തന്നെ കണ്ടക്ടറെ റഹീം വിളിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്ത് വേറെയും പ്രശ്നങ്ങളുണ്ട്. എന്താണ്? ആ സമയത്ത് റഹീം വിളിക്കണമെങ്കിൽ സച്ചിൻ ദേവ് റഹീമിനെ വിളിച്ചിട്ടുണ്ടാവണം. സച്ചിൻ ദേവ് റഹീമിനെ വിളിച്ചിട്ട് ഈ കണ്ടക്ടർ ഇയാൾ ചെയ്ത വൃത്തികേടുകളെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ കണ്ടക്ടറെ നിങ്ങൾ വിളിക്കണം, വിളിച്ചവനുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് സച്ചിൻ ദേവ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം റഹീം ആ സമയത്ത് കണ്ടക്ടറെ വിളിക്കേണ്ടത്. അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഈ കശവിശ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു എം പി എന്തിനാണ് ബസ്സിൻ്റെ കണ്ടക്ടറെ വിളിക്കുന്നത്?
അല്ല, ബസ് അവിടെ നിന്ന് എടുത്തോണ്ട് പോയത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കാണ്.
ആ
പത്തര മണിക്കാണ് റഹീം കണ്ടക്ടറുമായി ബന്ധപ്പെടുന്നത്. അപ്പോഴൊക്കെ കണ്ടക്ടർ ഈ സ്ഥലത്ത് നിൽക്കുന്നു. ഡ്രൈവറെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡ്രൈവറെ പിന്നീട് ബസ്സിനരികിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. മെമ്മറി കാർഡ് പോയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കണ്ടക്ടർക്ക് മനസ്സറിവുണ്ടാകും.
അല്ല സോമന, വളരെ ക്ലിയർ അല്ലേ? എന്താണ് ഈ സംഭവം നടന്നു? സംഭവം നടന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃക്സാക്ഷി കണ്ടക്ടറായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഡ്രൈവറെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കവേ കണ്ടക്ടറെ റഹീം വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണം വഴിതെറ്റിക്കാ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതിന് എന്താണ് സംശയം? ഒരു സംശയവും കാര്യത്തിലില്ല. കണ്ടക്ടർ പറഞ്ഞത് പരിപൂർണമായും തെറ്റാണ് എന്നുള്ളത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയും. ഇതാണ് കണ്ടക്ടറുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ഇനി ഒരു വനിത നടി വന്നു, ആ സിനിമാ നടി വന്നു.
സിനിമ നടി
അവർ വന്നിട്ട് നാല് മാസം മുമ്പ് അവർക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്നു. നമുക്കറിയില്ല, അതൊരാരോപണത്തിൻ്റെ ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ വരുന്നതിനകത്ത് ദുരൂഹതയുണ്ട്. ആ ദുരൂഹത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് മേയറെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നുള്ള സംശയം സ്വാഭാവികമായും ജനിക്കാവുന്നതേ ഉള്ളൂ. കാരണം അവർ നാല് മാസം മുമ്പ് അവർക്ക് ഈ അനുഭവം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അവിടെ എന്തോ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഏതോ ഉദ്യോഗസ്ഥൻ അല്ലേ അവിടെ ഉണ്ടായിരുന്നു, ആ ഉദ്യോഗസ്ഥനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെന്നും ഇവർ പറയുന്നുണ്ട്. സ്വാഭാവികമായും അവരന്ന് ചെയ്ത് ചെയ്യേണ്ടിയിരുന്നത് എന്തായിരുന്നു? അവരതിനുള്ള നിയമ നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു, അവരെ സംബന്ധിച്ച് പരാതി കൊടുക്കേണ്ടതായിരുന്നു. ആ പരാതികളൊന്നും കൊടുക്കാതെ ഇപ്പം ഈ സംഭവം നടന്നപ്പോൾ അതിനോടൊപ്പം അവർ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും സി പി എംകാർ നടത്തിയിട്ടുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഉറപ്പായി നമുക്ക് കാണാൻ കഴിയുന്നത്. സോ സോമൻ, ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ മേയറും മേയറുടെ ഭർത്താവും കാണിച്ചിട്ടുള്ള താൻ പ്രമാണിത്വവും അധികാരപ്രമത്തതയും ഗുണ്ടായിസവും, അതാണ് ഈ വിഷയത്തിലെ ഒരു കാർഡിനൽ പോയിന്റ് എന്നുള്ളത്. ഒന്ന്. രണ്ട്, അവർ അവിടെ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ മെമ്മറി ചിപ്പ് പിന്നെ കളവ് പോയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കാതിരിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അതിൽ നിന്ന് ശ്രദ്ധ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യദു ഇങ്ങനത്തെ ആളായിരുന്നു എന്നുള്ള നിലയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഇപ്പം യദു ലൈംഗികാതിക്രമം കാണിച്ചു നേരത്തെ എന്നാണല്ലോ പറയുന്നത്. അത് പറയാൻ സോയിമോനെ ഞാൻ ചോദിക്കുന്നത്, സി പി എമ്മിന് എന്ത് യോഗ്യതയാണുള്ളത്? സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ മുൻകാല അനുഭവം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാൻ കഴിയും? അയാൾ സ്ത്രീ സ്ത്രീ പീഡന കേസിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനാണ്. എത്രയോ ആരോപണങ്ങൾ അയാൾക്കെതിരെ, സ്ത്രീ പീഡന ആരോപണങ്ങൾ പാർട്ടിക്കകത്തു നിന്നും പുറത്തു വന്നു, പുറത്താക്കിയതിന് തിരിച്ചു വന്ന ആളാണ്. അതുപോലെ തന്നെ കെ ടി ഡി സി ചെയർമാനായിട്ടിരിക്കുന്ന K P K Sasi, P K ശശിക്കെതിരെ എത്രയോ ഗുരുതരമായിട്ടുള്ള സ്ത്രീ പീഡനാരോപണം വന്നാണ്. അപ്പോൾ ഈ ലൈംഗികാതിക്രമത്തിൻ്റെ പഴയകാല അനുഭവമൊക്കെ നമ്മൾ പരിശോധിക്കാൻ പോയാൽ സി പി എമ്മിലുള്ള ഒരുപാട് ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ അങ്ങനെ പരിശോധിക്കാൻ, ഇപ്പോൾ എ റഹീം, എ റഹീമുമായി ബന്ധപ്പെട്ട് വിജയലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറെ രാവിലെ മുതൽ വൈകിട്ട് വരെ എ റഹീമിൻ്റെ നേതൃത്വത്തിൽ മാനസികമായി പീഡിപ്പിച്ചു എന്നുള്ള കേസ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒന്നാം പ്രതിയാണ് എ റഹീം.
അല്ല, ഇത്തരം അനുഭവങ്ങളുണ്ടെങ്കിലും അതൊന്നും ഡ്രൈവർ യദുവിനെ ന്യായീകരിക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല.
അല്ല സോയ്മോനെ, ഞാൻ പറയുന്നത് ഈ സി യദുവിനെ നമ്മൾ ന്യായീകരിക്കുന്നു എന്ന് പറയുമ്പോൾ യദു കുറ്റക്കാരനാണെന്ന് പറയണം.
അല്ല, യദു കുറ്റക്കാരനായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് കേരള പോലീസ് യദുവിനെതിരെ നിയമ നടപടികൾ ഇതിനു മുൻപ് തന്നെ സ്വീകരിക്കുമായിരുന്നില്ല? എന്തുകൊണ്ട് യദുവിനെതിരെ കേസ് ചാർജ് ചെയ്ത് അറസ്റ്റ് ചെയ്യുമായിരുന്നില്ല? ഒന്നും ചെയ്തിട്ടില്ല.
സോയ്മോൻ എന്ന് മാത്രമല്ല, ആ യദു എന്ന് പറഞ്ഞ ഡ്രൈവർ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ പല കേസുകളും വരികയും അതെല്ലാം മോട്ടിവേറ്റഡ് ആണെന്ന് കാണുകയും ആ കേസിൽ നിന്ന് അയാൾ കുറ്റമുക്തനാകുകയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്. രണ്ട്, യദുവിനെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്, അയാൾക്കെതിരെ ആരോപണം മാത്രമാണ് വന്നിട്ടുള്ളത്. എന്നാൽ സി പി എമ്മിനകത്ത് അങ്ങനെയല്ല. പി ശശി പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്ത് പുറത്തു കളഞ്ഞ ആളാണ്. എ എ റഹീം ഇതുപോലെ തന്നെ മാനസികമായി ഒരു പ്രൊഫസറെ പീഡിപ്പിച്ചെന്നുള്ള കേസിൽ പ്രതിയാണ്. അതേസമയം യദുവിനെതിരെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു കേസും നിലവിലില്ല. അങ്ങനെ നിലവിലില്ലാത്ത അയാളെ അയാൾ എന്തോ വലിയ കുഴപ്പം ചെയ്തു എന്നുള്ള നിലയിൽ പറഞ്ഞ് അയാളെ മാനസികമായി പീഡിപ്പിക്കുന്നത് നല്ലതല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അയാൾക്ക് ഭാര്യ ഇല്ല അല്ലേ, മകൻ മാത്രം മകൻ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടിട്ടുള്ളത്. ആ മനുഷ്യനെ ഇതുപോലെ സൈബർ ലിഞ്ചിങ് നടത്തി, സൈബർ സ്റ്റോക്കിങ് നടത്തി ഒരു ആത്മഹത്യയിലേക്ക് അയാളെ തള്ളിവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണോ ഇപ്പോൾ നടക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും അയാളുടെ വിഷയത്തിൽ ഈ ഇടപെട്ടില്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അതുപോലെ ഭീകരമായിട്ടാണ് അയാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ ചോദിച്ചിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. അയാൾ പറയുന്നത് എവിടെയാണ് മെമ്മറി ചിപ്പ്?
എന്തിനാണ് മെമ്മറി ചിപ്പ് മോഷ്ടിച്ചു കൊണ്ടുപോയത്? ആ മെമ്മറി ചിപ്പിനകത്ത് വിവരങ്ങൾ മുഴുവനുണ്ട്.
ഇരുപത്തിയാറാം തീയതി രാത്രിയിൽ ഈ സംഭവം നടക്കുന്നു. ഇരുപത്തിയേഴാം തീയതി വെളുപ്പിന് ഈ ബസ് വീണ്ടും തൃശ്ശൂരിലേക്ക് ഓട്ടം പോകുന്നു. മുപ്പതാം തീയതിയാണ് ബസ് പരിശോധിക്കാൻ വേണ്ടി അവിടെ പോലീസ് സംഘം എത്തുന്നത്. അതുവരെ ആ ബസ്സിനുള്ളിൽ ഒരു പരിശോധന നടത്തിയില്ല. ഇതൊന്നും താൻ അറിഞ്ഞില്ല എന്ന മട്ടിലാണ് ഗതാഗത മന്ത്രി പ്രതികരിക്കുന്നത്. പിറ്റേ ദിവസം യാത്രക്കാരോട് ഇത്ര ഗൗരവത്തോടെ കാര്യങ്ങൾ തേടിയ ഗതാഗത മന്ത്രി എന്തുകൊണ്ട് ഈ ബസ്സിനെ റൂട്ടിൽ പോകാൻ അനുവദിച്ചു? ഇത്ര പ്രമാദമായ ഒരു സംഭവം നടന്ന കാര്യത്തിൽ എന്തുകൊണ്ട് ഗതാഗത വകുപ്പ് ഈ ബസ് സുരക്ഷിതമായി സൂക്ഷിച്ചില്ല?
സോമൻ, ഇതിനകത്ത് ഞാനൊരു കാര്യം സോമനോട് തുറന്നു പറഞ്ഞേക്കാം. ഇതിനകത്ത് ഈ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ എടുക്കുന്ന സമീപനങ്ങൾ ഈ നൂറ് ശതമാനം ഇരട്ടത്താപ്പാണ്.
ഇരട്ടത്താപ്പാണ്.
അദ്ദേഹം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിൻ്റെ ആളാണ്. അയാൾക്ക് നാലാൾ കൂടുതൽ യൂട്യൂബിൽ അയാളെ കാണുക എന്നുള്ളതാണ് അയാൾക്ക് പ്രധാനം. അയാൾ എങ്ങനത്തെ മനുഷ്യനാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്, നമുക്കറിയാവുന്നതാണ് അയാൾ എന്താണെന്നുള്ളത്. അയാളുടെ പൂർവ്വ ഇപ്പം ലൈംഗികാതിക്രമം യദുവിനെതിരെ എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ലൈംഗികാതിക്രമം ഏറ്റവും കൂടുതൽ ആരോപിക്കേണ്ട ആള് ഇയാളല്ലേ, മന്ത്രിയല്ലേ? മന്ത്രിയുടെ പൂർവ്വകാല ചരിത്രം അന്വേഷിച്ചിട്ട് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഡ്രൈവറുടെ പൂർവ്വകാല ചരിത്രം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതിൽ ഏറ്റവും വലിയ കുറ്റക്കാരനും ഒന്നാം പ്രതിയും മന്ത്രിയാണ്. ഈ ഇരുപത്താറാം തീയതി സംഭവം നടന്നെങ്കിൽ ചടുലമായിട്ടുള്ള നീക്കങ്ങൾ ഗതാഗത വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഗണേഷ് കുമാർ എടുത്തിരുന്നുവെങ്കിൽ ഇതിനുള്ളിൽ സത്യം പുറത്തു വരുമായിരുന്നു. അതിനുള്ള ഒരു ശ്രമവും അയാൾ നടത്തിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ നാലാളുടെ കയ്യടി കിട്ടാനുള്ള വളരെ ചീപ്പായിട്ടുള്ളൊരു പബ്ലിസിറ്റിയാണ് അയാൾ നടത്തുന്നത്. അതുകൊണ്ട് അയാൾക്ക് ഇതിനകത്ത് ഒന്നും പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഈ തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടതിലെല്ലാം പ്രതി അയാളാണ്. സോമൻ പറഞ്ഞാണ് ശരി. ഇരുപത്തേഴാം തീയതി ശരിക്കും ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കേണ്ടതായിരുന്നു. കാരണം മേയറുമായി ബന്ധപ്പെട്ട് പരാതി വന്നതാണ്. അത് സേഫ് കസ്റ്റഡിയിൽ ഈ ബസ് സൂക്ഷിക്കേണ്ടതായിരുന്നു. അങ്ങനെ സേഫ് കസ്റ്റഡിയിൽ ഈ ബസ് സൂക്ഷിച്ചിരുന്നെങ്കിൽ അതിൻ്റെ മെമ്മറി കാർഡ് പോകില്ലായിരുന്നു.
അല്ല, തുടക്കത്തിൽ യദു മോഷ്ടിച്ചു എന്ന തലത്തിൽ ചില സൈബർ കേന്ദ്രങ്ങൾ പ്രചരണം നടത്തി.
അപ്പോൾ അപ്പോൾ സ്വ
പക്ഷേ പിന്നീടാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയത് യദു പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഈ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് ഊരിയെടുക്കണമെങ്കിൽ ഒരു സാങ്കേതിക വിദ്യ അറിയുന്നയാൾ വേണം എന്ന് മാത്രമല്ല, ഈ ടെക്നിക്കൽ നോഹവുള്ള ആൾക്ക് ഇരുപത് മിനിറ്റ് സമയം വേണം ഈ മെമ്മറി കാർഡ് ഒന്ന് പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ യദുവിനെ സംബന്ധിച്ച് അതിനുള്ള ഒരു അവസരവും കിട്ടിയില്ല. അന്ന് പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന യദു ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത് ആ ബസ്സിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, ആ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന്. വളരെ ഗൗരവമായ വിഷയമാണെന്ന് യദു ഉയർത്തിയത്.
സോമനെ വളരെ വളരെ സുസംഘടിതമായിട്ടുള്ള സംഭവങ്ങളാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ഞാനിതിനകത്ത് മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം ഇത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഇത് പോയതെന്നാണ് ഞാൻ പറയുന്നത്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കാരണം അല്ലായിരുന്നുവെങ്കിൽ അയാൾക്കിതിനകത്ത് ഗൗരവമായിട്ട് ഈ വിഷയം പരിഹരിക്കപ്പെടണമെന്നുണ്ടായിരുന്നുവെങ്കിൽ അയാൾ ഇരുപത്തിയേഴാം തീയതി ഈ ബസ് സേഫ് കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അയാൾക്ക് നിർദ്ദേശം കൊടുക്കുകയും ആ ആ പെൻഡ്രൈ പിന്നെ പിന്നെ മെമ്മറി ചിപ്പ് ആ ബസ്സിൽ നിന്ന് സാങ്കേതികമായി അറിവുള്ളവരെ കൊണ്ട് എക്സ്ട്രാക്ട് ചെയ്യിപ്പിച്ച് അത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം പോലീസിനോടൊപ്പം തന്നെ ഈ മന്ത്രിക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ മന്ത്രി പറയണമായിരുന്നു, ഇതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഈ മെമ്മറി ചിപ്പാണ്, ഈ മെമ്മറി ചിപ്പ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇത് എക്സ്ട്രാക്ട് ചെയ്ത് ടെക്നിക്കലായിട്ട് അറിയാവുന്ന ഒരാളെ കൊണ്ട് എക്സ്ട്രാക്ട് ചെയ്ത് ഇത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കണം, ഇതാണ് പ്രധാനപ്പെട്ട തെളിവ് എന്നുള്ളത് സംബന്ധിച്ച് മന്ത്രി K S R T C ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പോലീസിന് പിന്നെ പിന്നെ ഡയറക്ഷൻ കൊടുക്കണമായിരുന്നു. അയാളൊരു മന്ത്രിയാണ്, അയാൾക്ക് ഡയറക്ഷൻ കൊടുക്കാമായിരുന്നു. അയാൾ ആ ഡയറക്ഷൻ കൊടുത്തില്ല എന്ന് മാത്രമല്ല, മുപ്പതാം തീയതി വരെ അയാൾ അനങ്ങാമ്പറ നയം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, മുപ്പതാം തീയതി വരെ ഏതോ മാളത്തിലയാൾ ഒളിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഇത് പോയി കഴിഞ്ഞപ്പോഴാണ് അയാൾ സടകുടഞ്ഞെഴുന്നേക്കുന്നത്. അപ്പം പോയി കഴിഞ്ഞ് സടകുടഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ അയാൾ അയാൾക്കുള്ള ഗുണം എന്താ? ഇത് പോയത് സംബന്ധിച്ച് താൻ ഗൗരവമായി അന്വേഷിക്കുകയാണ് എന്നുള്ള ചർച്ചകൾ ജനങ്ങളുടെ ഇടയിൽ വരുത്തുകയും ചെയ്യാം. എന്നാൽ ഇതിനകത്ത് ഒരു സത്യവും തെളിയുകയില്ല എന്ന് അയാൾക്ക് ഉറപ്പുവരുത്തുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഗതാഗത മന്ത്രിയും ഇതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ സർക്കാർ ഈ വിഷയത്തിലെടുത്ത സ്വീകരിച്ച നടപടികൾ നീതിപൂർവമാണ്. എന്താണ് അങ്ങയുടെ ഒരു തോന്നൽ?
സോയിമോനെ, ഒരു സംശയം വേണ്ട, നൂറ് ശതമാനം നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും അല്ലേ ഇത്? ഒന്ന് ആലോചിച്ച് നോക്കി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പക്ഷേ ഇതം പ്രഥമമായിട്ടായിരിക്കില്ലേ ഒരു ജനപ്രതിനിധി, ഒരു മേയർ, ആ മേയറുടെ ഭർത്താവായിട്ടുള്ള പിന്നെ ഒരു ഭരണകക്ഷി എം എൽ എ, അവർ പൊതുവഴിയിൽ ഒരു വണ്ടി തടഞ്ഞു നിർത്തി ഇത്രയും കൂടുതൽ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ചില എം എൽ എമാർ, മന്ത്രിമാർ, പിന്നെ K S R T C ഡ്രൈവർമാരുമായിട്ട് കശവിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്, ചില മന്ത്രിമാർ ചില കശവിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരിക്കൽ പോലും ഒരു മന്ത്രി പോലും അല്ലെങ്കിൽ ഒരു എം എൽ എ പോലും ഇതിനു മുമ്പ് ഒരു ബസ്സിന് കുറുകെ കൊണ്ടുവന്ന് തങ്ങളുടെ കാറിടുകയും ആ വണ്ടിയിൽ നിന്ന് യാത്രക്കാരെ ഇറക്കി വിടുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായും ഗവൺമെൻറ് ഗവൺമെൻറ് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഗവൺമെൻറ് ഇതിനെതിരായിട്ടുള്ള നടപടികൾ എടുക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇനി ഗവൺമെൻറ് നടപടി എടുക്കാൻ താമസിക്കുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇടപെട്ടുകൊണ്ട് അതിന് ശരി തെറ്റുകൾ അവിടെ നിൽക്കട്ടെ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനുള്ള നിയമ നടപടികൾ എടുക്കണം. എന്നാൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു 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 മേയർ ഒരു കാരണവശാലും ഇങ്ങനൊരു നടപടി എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ മേയറെ ശാസിക്കുന്നതിന് പകരം പാർട്ടി ശരിക്കും അവരെ ശാസിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടുത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്താ ചെയ്തത്? അയാൾ പരസ്യമായി വന്ന് ഈ മേയറെ പച്ചയ്ക്ക് ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഡി വൈ എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞെന്താണ്? സ്ത്രീകൾ ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതിനകത്തൊക്കെയുള്ള പ്രത്യാഘാതം സ്വയമെന്ന് ആലോചിച്ച് നോക്കി. സ്ത്രീകൾ അവർക്കെതിരെ പീഡനമുണ്ടാകുമ്പോൾ അവർ കൈകാര്യം ചെയ്യണം എന്ന് ഉള്ള ഒരു ഒരു പിന്നെ സന്ദേശം കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ ഈ പിന്നെ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റമും ഈ ക്രിമിനൽ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റത്തിൻ്റെ ആവശ്യം എന്താ?
അല്ല, ഇന്നലെ എ റഹീം വിവരിച്ചത് ആര്യ രാജേന്ദ്രൻ അനുഭവിച്ച മെന്റൽ ട്രോമയെക്കുറിച്ചാണ്. ഈ അക്കൂട്ടത്തിൽ റഹീം പറഞ്ഞു, ഞങ്ങളുടെ വനിതാ സഖാക്കളെ അങ്ങനെ ആർക്കും കയറി ചെണ്ട കൊട്ടാമെന്ന് കരുതേണ്ട എന്നാണ് പറഞ്ഞത്.
അല്ല സോമനെ, അതാ ഞാൻ പറഞ്ഞത്. ഇത് അതായത് നിയമം ലംഘിക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്യമായിട്ടുള്ള നിലപാടുകളാണ് ഇതൊക്കെ. നിയമം ലംഘിച്ചോ നിങ്ങൾ എന്ന് പറയുകയാണ്. സ്വാഭാവികമായി നിയമം ലംഘിക്കാനുള്ള ശക്തി അവർക്ക് ഊർജ്ജം എവിടുന്നാണ് കിട്ടുന്നത്? നിയമം ഏറ്റവും കൂടുതൽ ലംഘിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ പ്രതിഷേധിക്കുന്നവരെ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കു അടിക്കുകയും അവർ രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് പറയുന്ന ഒരു സംസ്ഥാന സെക്രട്ടറി ഇവിടെ ഇരിക്കുമ്പോൾ മേയർ കാണിച്ച ഈ അധികാര പ്രമത്തതയെ പരിപൂർണമായി ന്യായീകരിക്കുന്ന യുവജന സംഘടന ഇവിടെ ഇരിക്കുമ്പോൾ, അതിനെ പരിപൂർണമായി ന്യായീകരിക്കുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇവിടെ ഇരിക്കുമ്പോൾ ഇതല്ല ഇതിനപ്പുറവും നടക്കും എന്നുള്ളതാണ്.
എങ്ങോട്ടേക്കാണ് ഇനി ഈ കേസിൻ്റെ പോക്ക്? യദു മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷൻ കേസ് അന്വേഷണം ആരംഭിച്ചു. തൊട്ടപ്പുറത്ത് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന പ്രതീക്ഷ യദു പങ്കുവയ്ക്കുന്നു. ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകണമെന്നതാണ് യദുവിൻ്റെ ആവശ്യം. ഇതിൽ കോടതിയുടെ ഒരു സമീപനമോ നിരീക്ഷണമോ എന്തായിരിക്കും?
അല്ല സോമനെ, അതിൽ ഈ സംസ്ഥാന ഗവൺമെൻറ് കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം ഏത് കൊടുത്ത പരാ പരാതി പോലീസ് അംഗീകരിക്കുന്നില്ല, മറ്റവർ വനിത കൊടുത്ത പരാതിയിന്മേൽ അന്വേഷണം നടക്കും, നമ്മൾ കാണും. മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം എവിടെയെങ്കിലും വരെ എത്തുമെന്നൊന്നും എനിക്ക് ഒരു വിശ്വാസമില്ല. കാരണം പല്ലുനക്കമില്ലാത്ത ഒരു സംവിധാനമാണ് മനുഷ്യാവകാശം. പക്ഷേ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതി ഇതിനകത്ത് കർശനമായിട്ടുള്ള നിലപാടുകൾ എടുക്കാനുള്ള സാധ്യത ഞാനിതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിബന്ധം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാകുമായിരുന്ന മെമ്മറി ചിപ്പ് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഈ കേസിൽ വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു, ഡ്രൈവർക്ക് ഒന്നും ഓർമ്മയില്ല, ഡ്രൈവറൊന്നും കണ്ടിട്ടുമില്ല.
ഡ്രൈവറല്ല, കണ്ടക്ടർ കണ്ടക്ടർ കണ്ടിട്ടില്ല.
ഓക്കെ, കണ്ടക്ടർ കണ്ടക്ടർ കണ്ടക്ടർ
അപ്പോൾ അതുകൊണ്ട് ഈ കേസ് വലിയ തിരിച്ചടി. സ്വാ ശരിക്കും എന്താണെന്നറിയോ സോമൻ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടുത്തെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യേണ്ട ഒരു സംവിധാനമുണ്ട് കേരളത്തിൽ. അതാണ് പ്രതിപക്ഷം എന്ന് പറയുന്നത്. പ്രതിപക്ഷം എന്താ ചെയ്യേണ്ടത്? പ്രതിപക്ഷം ഇതിന്മേലൊരു ജനങ്ങളുടെ ഒരു മുന്നേറ്റത്തിന് നേതൃത്വം കൊടു കൊടുക്കുകയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. കാരണം ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള എതിർവികാരം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്.
അല്ല, ഇതൊരു നിസ്സാര പ്രശ്നം ആയി ഒരു പക്ഷേ പ്രതിപക്ഷം കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അത് അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എനിക്ക് തോന്നുന്നു സമീപകാലത്തൊന്നും ജനപ്രതിനിധികളുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ആ അധികാര പ്രമത്തത സംബന്ധിച്ചും അവരുടെ അമിതാധികാര ഉപയോഗം സംബന്ധിച്ചും ജനങ്ങളുടെ ഇടയിൽ ഇത്രയും വലിയ വികാരം അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ ചെയ്യുന്ന വീഡിയോകൾ എടുത്തു കഴിഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ വരുന്നിട്ടുള്ള പ്രതികരണങ്ങൾ എടുത്താലും ഒക്കെ തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി.
അത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സ്ത്രീ വിരുദ്ധതയുടെ പ്രകടനമോ എന്തെങ്കിലും പ്രതിഫലനമോ ആണോ?
അല്ല, അങ്ങനെ അങ്ങനെയാണെന്ന് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഈ മേയർ എന്ന് പറയുന്ന ഈ ഈ മേയർ വനിതയായതുകൊണ്ടല്ല, ഈ മേയറുടെ ഇതിനു മുമ്പുള്ള താൻ പരമാതി താൻ പ്രമാണിത്വം അഹങ്കാരം ഒക്കെ തന്നെ ജന ജനങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ അതിനെ എതിർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ പോലുള്ള വിഷയങ്ങളിൽ അല്ലെ ഇതുപോലുള്ള വിഷയങ്ങളിൽ ആത്യന്തികമായി ട്രൂത്ത്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ട്രൂത്ത് പ്രിവെയിൽ ചെയ്യണം അല്ലെങ്കിൽ പ്രിവെയിൽ ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നിന്നൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടാവുകയാണ് വേണ്ടത്. ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടാകേണ്ട ഇനിഷ്യേറ്റീവിന് ജനങ്ങൾ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് പ്രതിപക്ഷത്തിനെയാണ്. ആ പ്രതിപക്ഷത്തിൻ്റെ ഒരു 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 ആട് കിടന്നിടത്ത് പൂട പോലുമില്ല എന്ന് പറഞ്ഞ പോലെ അവരെ കാണാൻ പോലുമില്ല എന്നുള്ള ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലും ഇതിനു മുമ്പുണ്ടായ വിഷയങ്ങൾ പോലെ തന്നെ ഈ അന്തരീക്ഷത്തിൽ അത് വിലയം പ്രാപിക്കാനാണ് സാധ്യത. കോൺഗ്രസ് കോടതി എന്തെങ്കിലുമൊക്കെ ചില പരാമർശങ്ങൾ നടത്തിയേക്കാം. പക്ഷേ അത് ഇതിനു മുമ്പ് ഇപ്പം ഞാൻ പറയും, ഇപ്പം ഇപ്പം പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ വനിതാ മേയറായിരുന്ന സമയത്തല്ലേ ഒരു നിയമന പ്രശ്നവുമായി ബന്ധപ്പെട്ട് എല്ലാം പോയി, മുഴുവൻ മുഴുവൻ പോയി.
ഉത്തരവ്, വ്യാ- വ്യാജ ഉത്തരവ്.
ഇവിടെ മുപ്പത്തഞ്ച് കൗൺസിലർമാരുണ്ട് ബി ജെ പിക്ക്, ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും ഈ പറഞ്ഞ പോലെ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കാനാണ് സാധ്യത. ഒന്നും ഇക്കാര്യത്തിൽ ഒരു ചുക്കും ഇക്കാര്യത്തിൽ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത ഇതുപോലെ നടക്കുന്ന സംഭവം വരെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അടുത്ത ഇതുപോലെ എന്തെങ്കിലും കശവച്ച ഉണ്ടാകുമ്പോൾ ഒരു ബസ് കത്തിക്കുന്നത് വരെ വേണമെങ്കിൽ നമുക്ക് കാത്തിരിക്കാമെന്നുള്ളതല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.